MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച വരെയുള്ള പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ശുക്രനും ഗുരുവും മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ഉദ്യോഗത്തിലുള്ള തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച കരിയറിൽ പരിവർത്തനങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ജോബ് ചേഞ്ച് ചെയ്യുന്നത് കാരണമോ ട്രാൻസ്ഫർ കാരണമോ ഇതൊന്നുമല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ടാസ്കുകൾ ലഭിക്കുന്നത് കാരണമോ ആകാം. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ നിങ്ങൾ നികുതി സംബന്ധമായ എല്ലാ ഡോക്യുമെൻറ്റുകളും അപ്ഡേറ്റ് ആക്കി വയ്ക്കണം. ചിലപ്പോൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പരിശോധനയും മറ്റും നടത്തുവാൻ സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളും ക്ലീനും ക്ലിയറും ആയിരിക്കണം. സാമ്പത്തികപരമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും കഴിയുന്നതും കൂടുതൽ സമയം ഫാമിലിക്ക് വേണ്ടി ചിലവഴിക്കുവാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലമായിരിക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് വേണ്ടി പോകാൻ ശ്രമിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. നവവിവാഹിതർക്ക് സന്താനപ്രാപ്തിക്കുള്ള എല്ലാ യോഗവും കാണുന്നുണ്ട്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്.
പുതിയ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള വൃശ്ചികം രാശിക്കാർക്ക് ഇൻ്റർവ്യൂ കോളുകളും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച ചില ശുഭവാർത്തകളും മറ്റും ലഭിക്കുന്നതും ഇത് മനസ്സിനെ ഉന്മേഷഭരിതമാക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. അതിനാൽ ചിലവുകൾ എപ്പോഴും ബഡ്ജറ്റ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. അപരിചിതരുമായി ഇടപാടുകൾ ചെയ്യുന്നത് ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം ഹാനികൾ വരുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കണ്ണുമടച്ചാരെയും വിശ്വസിക്കാൻ പാടില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ സ്ഥാനങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുന്നതും പൊതുജനപ്രീതി വർദ്ധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി സമയം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഉദ്യോഗത്തിലുള്ള ധനുരാശിക്കാർക്ക് ഓഫീസിൽ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് ജോലിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ സഹായിക്കുന്നതും പെർഫോമൻസ് നല്ലതാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതാകുന്നതിനാൽ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതി സുദൃഢമാകുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിലും മറ്റും ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ഈ കാര്യം ശ്രദ്ധിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഉദരസംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ഈ ആഴ്ച കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് വളരെ നല്ലതായിരിക്കും. ഇത് കാരണം കുടുംബാന്തരീക്ഷവും സന്തോഷഭരിതമുള്ളതായിരിക്കും. കരിയറിൽ ഈ ആഴ്ച എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
കരിയറിലുള്ളവർക്ക് പ്രൊമോഷനും മറ്റും ലഭിക്കാനോ അതല്ലെങ്കിൽ പുതിയ ടാസ്കുകൾ ലഭിക്കുവാനോ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾക്കും സമയം നല്ലതായിരിക്കും. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഈ ആഴ്ച ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ലെങ്കിലും ഇത് കൂടുതൽ സുഖകരമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെങ്കിലും അത് വളരെ സ്ലോയിലായിരിക്കും സംഭവിക്കുന്നത്. അതിനാൽ ധൃതി പിടിക്കാതെ ക്ഷമയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നുവെങ്കിൽ അത് ഈ ആഴ്ച മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ്റിൽ നിന്നും അനുകൂലമായ വാർത്തകൾ ലഭിക്കുന്നതാണ്. ഇവിടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതാണ്. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച യാത്രകൾ കാരണം വർക്ക് ലോഡ് കൂടുന്നത് കാരണവും ശരീരത്തിനും മനസ്സിനും നല്ല ക്ഷീണം അനുഭവപ്പെടുന്നതായിരിക്കും. മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. മീനം രാശിക്കാരുടെ കരിയറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. ചിലവുകളിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഏത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്യണം. റിസ്ക്കുള്ള ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരിൽ നിന്നും പൈസ കടമെടുക്കുന്നതും ഒഴിവാക്കണം. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് അല്പം പെൻഡിങ് വയ്ക്കുന്നത് ശുഭകരമായിരിക്കും.
ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് ഈ ആഴ്ച സോൾവ് ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കത്തുള്ളൂ. ആരോഗ്യ സംബന്ധമായ സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.